Hello friends, bright future learning പ്ലാറ്റ്ഫോമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ NCERT, SCERT and GK സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കിടിലൻ ക്ലാസ്സാണ്. അതുകൊണ്ട് ആരും തന്നെ ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും, കാരണം ഒരുപാട് നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്തുക എന്നാണ്. അതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യ സമരമായിരുന്നു. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് 1773 ഡിസംബർ 16-നാണ്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് ഓട്ടിസ് ജൂനിയർ ആയിരുന്നു. കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഒരു നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവന അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് ഓട്ടിസ് ജൂനിയർ ആണ് എന്ന് കൊടുത്തിരിക്കുന്ന മൂന്നാമത്തെ ഓപ്ഷനാണ് ശരിയല്ലാത്തത്. അതിന് ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ജെയിംസ് മാഡിസൺ ആണ്. അതായത് ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്താണ്? അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് ഓട്ടിസ് ജൂനിയർ എന്നാണ്. അത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിൽ നാല് ഓപ്ഷനിൽ ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് മൂന്നാണ്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് ഓട്ടിസ് എന്നത് തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ എന്ന് അറിയപ്പെട്ടിരുന്നത് ആരൊക്കെയാണ്? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സാഹുക്കൾ, നഖോഡകൾ, കോലികൾ, ബീലുകൾ. ഈ നാല് ഓപ്ഷനിൽ ആരാണ് ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ എന്നറിയപ്പെട്ടിരുന്നത്? ഉത്തരം എന്താണ്? നഗോഡകൾ. എന്താണ്? നഗോഡകളാണ് ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ എന്നറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഒന്നാമത്തെ ഓപ്ഷൻ, ഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം സാധ്യമാക്കുക എന്നതായിരുന്നു. സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് KPCC. സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനാണ്. ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ സി കൃഷ്ണനാണ്. ഇതിൽ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിലേതോ ഒന്ന് ഈ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതല്ല, ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതല്ല. അത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഏതാണ്? ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ളയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയിട്ട് മണിമുഴക്കിയ അബ്രാഹ്മണൻ.
അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ മണിമുഴക്കി ആദ്യ അബ്രാഹ്മണൻ ശ്രീകൃഷ്ണനാണ് എന്നത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ 4 കറക്റ്റ്. അടുത്ത ചോദ്യം ഏതാണ്? അടുത്ത ചോദ്യം, ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച മഹാരാജാവ് ആരാണ്? മഹാരാജാവ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Option A Sreemoolam Thirunal, B Uthram Thirunal Marthanda Varma, C Ayilyam Thirunal Ramavarma, D Vishakham Thirunal. ഈ ഒരു ഓപ്ഷനിൽ ആരാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച മഹാരാജാവ്? ശരി ഉത്തരം ഏതാണ്? ബി ആണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച മഹാരാജാവ്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ 1 എന്താണ്? 1857 വിപ്ലവത്തിൽ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യ വെടിവെപ്പ് നടന്ന സ്ഥലം ഉത്തർപ്രദേശിലെ ബരക്പൂർ ആണ്. ഓപ്ഷൻ 2, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങളാണ് പഞ്ചാബ്, ബോംബെ, മദ്രാസ്. ഓപ്ഷൻ 3, ദത്തവകാശ നിരോധന നിയമപ്രകാരം അവസാനമായി കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യമാണ് ഔദ്. ഓപ്ഷൻ 4, 1859 നേപ്പാളിലേക്ക് പലായനം ചെയ്ത വ്യക്തിയാണ് നാനാ സാഹേബ്. ഇതിൽ ഏതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. എ എല്ലാം ശരിയാണ്, ബി 1ഉം 3ഉം ശരിയാണ്, 2ഉം 4ഉം ശരിയാണ്, ഡി 2ഉം 3ഉം 4ഉം ശരിയാണ്. ഏതാണ് ശരിയുത്തരം? ഡി. ഡി ഏതൊക്കെ വരുന്നത്? 2ഉം 3ഉം 4ഉം. 2 3 4 എന്ന് പറയുമ്പോൾ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങളാണ് പഞ്ചാബ്, ബോംബെ, മദ്രാസ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം അവസാനമായി കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യമാണ് ഔദ്. 1859 നേപ്പാളിലേക്ക് പലായനം ചെയ്ത വ്യക്തിയാണ് നാനാ സാഹിബ്. ഇത് മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്, 2ഉം 3ഉം 4ഉം. ഓക്കെ, അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സവിശേഷതകളിൽ നിന്നും പ്രദേശം തിരിച്ചറിയുക. വ്യാപകമായ എക്കൽ അവസാദങ്ങൾക്കിടയിൽ ജലപ്രവാഹം അപ്രത്യക്ഷമാകുന്ന പ്രദേശം. 2, കൃഷിക്ക് അനുയോജ്യമല്ലാത്ത പ്രദേശം. അതിന് കൊടുത്തിരുന്ന option A Terai, B Bhangar, C Bhabar, D Khadar. ശരിയുത്തരം സി ബാബർ. ഏതാണ്? സി ബാബർ. അടുത്ത ചോദ്യം എന്താണ്? രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് അർത്ഥമാക്കുന്നത് എന്താണ്? എ സ്വാശ്രയത്വം, ബി ആധുനികവൽക്കരണം, സി വളർച്ച, ഡി തുല്യത. ഇതിലേതാണ് ശരിയുത്തരം? സി വളർച്ച. ഓപ്ഷൻ സി വളർച്ചയാണ് ശരിയുത്തരം. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. അതിൽ ഓപ്ഷൻ 1 അല്ലെങ്കിൽ എ എന്താണ്? പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ബി ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ.
സി പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നത് ദേശീയ വികസന സമിതിയാണ്. ഡി കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് 1967-ലാണ്. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിക്കുന്നത്. ശരിയുത്തരം എന്താണ്? Answer B Aravind Panagariya. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ അല്ല, അതാരാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിലൊരു ഫാക്റ്റ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ രൂപീകൃതമായത്. ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് അതാത് കാലങ്ങളിലെ പ്രധാനമന്ത്രിമാരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രഥമ അധ്യക്ഷൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു തന്നെയായിരുന്നു. 2014 മുതൽ ആസൂത്രണ കമ്മീഷൻ നിർത്തുകയും പകരം നീതി ആയോഗ് എന്ന പേരിൽ പുതിയ സ്ഥാപനം നിലവിൽ വരികയും ചെയ്തു. ആസൂത്രണ കമ്മീഷനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വിശാലമായ ഘടനയാണ് നീതി ആയോഗിനുള്ളത്. ഇതിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി തന്നെ, എന്നാൽ പകരം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന പദവി വന്നിട്ടുണ്ട്. അതായത് ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് 2014-ഓടുകൂടി അവസാനിപ്പിക്കുകയും പുതിയ പകരമായിട്ട് നീതി ആയോഗ് നിലവിൽ വരികയും ചെയ്തു. എന്നാൽ ആസൂത്രണ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ എന്ന് പറയുന്നത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയായിരുന്നു. ഈ അരവിന്ദ് പനഗരിയ എന്ന ഓപ്ഷൻ ബി ഈ ഒരു ചോദ്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവനയാണ്. അവിടെ പകരം എന്താണ് വരേണ്ടത്? ഗുൽസാരിലാൽ നന്ദയായിരുന്നെങ്കിൽ കറക്റ്റ് ആൻസർ ആയിരുന്നു അല്ലേ? ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഓക്കെ, അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഇവിടെ കൊടുത്ത ഓപ്ഷൻ 1 MN Roy, Jayaprakash Narayanan, JC Kumarappa, Ardeshir Dalal. ഇതിൽ കറക്റ്റായ ഉത്തരം ഏതാണ്? ഇവിടെ ശരിയായ ഉത്തരം ഏതാണ്? ആൻസർ ജയപ്രകാശ് നാരായണൻ. 1950-ൽ ജയപ്രകാശ് നാരായണൻ. ആൻസർ ബി ആണ് വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ 1965, ബി 1972 1972, സി 1978 1978. ഇതിലേതാണ് ഉത്തരം? 1972. ഏതാണ്? 1972, 1972. The PIN system was introduced on 15th August 1972 by Sriram Bhikaji Velankar, an additional secretary in the Government of India's Ministry of Communication. 1972 August 15-ന് ശ്രീറാം ഭിക്കാജി വേലങ്കാറാണ് ഈ ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്, പിൻ സിസ്റ്റം. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്?
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം. Option A Chinnar, B Kurinjimala, C Idukki, D Periyar. ഉത്തരം എന്താണ്? ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് എന്ത്? ഇടുക്കി വന്യജീവി സങ്കേതം. 77 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം അല്ലേ? സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 450 മുതൽ 748 മീറ്റർ വരെ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചെറുതോണി, ഇടുക്കി, കുളമാവ് ഈ ഒരു 3 അണക്കെട്ടുകൾ ചേർന്ന് രൂപം കൊണ്ട റിസർവോയറാണ് ഇടുക്കി റിസർവോയർ. ഇതിൽ ഏകദേശം 33 ചതുരശ്ര കിലോമീറ്ററിൽ ദൂരത്തെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അടുത്ത ചോദ്യം എന്താണ്? മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ഓപ്ഷൻ എ ഇരുമ്പ്, ബി ചെമ്പ്, സി ഓട്, ഡി സ്റ്റീൽ. ഇവിടെ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം, അതായത് ആദിമ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധം എന്തുകൊണ്ടുള്ളതായിരുന്നു? കല്ലുകൊണ്ടുള്ളതായിരുന്നു. ശിലായുഗം എന്ന് പറയും. ഈ ശിലായുഗവും ശിലായുഗത്തിൽ നിന്നുള്ള തുടർച്ചയായിട്ട് വരുന്നതാണ് കോപ്പർ ഏജ്. ഈ കോപ്പർ ഏജിലാണ്, ഈ കോപ്പർ ഏജ് എന്ന് പറഞ്ഞാൽ ചെമ്പാണല്ലോ. ഈ കോപ്പർ ഏജ്, ഇത് ചെമ്പ് ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് കോപ്പർ ഏജ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം എന്ന് പറയുന്നത് ചെമ്പും ആദ്യമായി ഉപയോഗിച്ച ആയുധം കല്ലുകൊണ്ട് നിർമ്മിച്ചതുമായിരുന്നു. ഏകദേശം 2000 BC മുതൽ 700 BC വരെ മനുഷ്യർ ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇരുമ്പ് കണ്ടെത്തുകയും പിന്നീട് ഇരുമ്പ് യുഗം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പാണ്. അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ്? Option A Pythagoras, B Hipparchus, C Aryabhatan, D Brahmaguptan. ഇതിൽ ആദ്യത്തെ രണ്ട് പേരും കേട്ടാൽ തന്നെ അറിയാതെ ഒരു ഇന്ത്യക്കാരല്ല എന്നൊരു തോന്നലുണ്ട് അല്ലേ? പിന്നെ വരുന്ന സി ആര്യഭട്ടൻ, ഡി ബ്രഹ്മഗുപ്തൻ, ഇതിൽ ഒരാളാണ്. അപ്പം ആൻസർ എന്താണ്? ആര്യഭട്ടനാണ് കേട്ടോ. ആൻസർ എന്താണ്? ആര്യഭട്ടൻ. അടുത്ത ചോദ്യം, ഷോളാവാരം തടാകം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് നിലകൊള്ളുന്നത്? A Assam, B Tamil Nadu, C Himachal Pradesh, D Rajasthan. ഉത്തരം എന്താണ്? ബി. എവിടെയാണ്? തമിഴ്നാട്ടിലാണ് ഷോളവാരം തടാകം നിലകൊള്ളുന്നത് കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? തൊഴിൽ രഹിതമായ യുവാക്കൾക്ക് വേണ്ടി HOPE, helping out people everywhere, അതാണ് അതിൻ്റെ എക്സ്പാൻഷൻ, പോർട്ടൽ തുടങ്ങിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ബീഹാറാണോ, ബി ജാർഖണ്ഡാണോ, സി ഛത്തീസ്ഗഡാണോ, ഡി ഉത്തരാഖണ്ഡാണോ? അതാണ് ചോദ്യം. എന്താണ്? തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് വേണ്ടി HOPE, helping out people everywhere, helping out people everywhere എന്ന പോർട്ടൽ തുടങ്ങിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഏതാണ്? ഉത്തരാഖണ്ഡാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്?
ഇന്ത്യൻ ആർമി പണിത മൈത്രി പാലം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ ആർമി പണിത മൈത്രി പാലം ഏത് നദിക്ക് കുറുകെയാണ്? Options A Sindhu, B Brahmaputra, C Yamuna, D Ganga. ഇതിലേതോ ഒരു നദിക്ക് കുറുകെയാണ് എന്ത് ഇന്ത്യൻ ആർമി പണിത മൈത്രി പാലം നിലകൊള്ളുന്നത്. അതേത് നദിക്ക് കുറുകെയാണെന്നാണ് ചോദ്യം. ഉത്തരം ഏതാണ്? ഉത്തരം സിന്ധു. എ ആണ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം, സിന്ധു. സിന്ധു നദിക്ക് കുറുകെയാണ് ഇന്ത്യ ആർമി പണിത മൈത്രി പാലം നിലകൊള്ളുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആർട്ടിക്കിൾ 1 ആണോ, ബി ആർട്ടിക്കിൾ 3 ആണോ, സി ആർട്ടിക്കിൾ 5 ആണോ, ഡി ആർട്ടിക്കിൾ 2 ആണോ? പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 1 ആണോ, 3 ആണോ, 5 ആണോ, 2 ആണോ? ഏതാണ് ശരിയായ ഉത്തരം? ആർട്ടിക്കിൾ 3. ആർട്ടിക്കിൾ 3-ലാണ് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പിരിഡോക്സിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അതായത് പിരിഡോക്സിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണെന്നാണ് ചോദ്യം. ജീവകം B1 ആണോ, ജീവകം B7 ആണോ, ജീവകം B3 ആണോ, ജീവകം B6 ആണോ? ഇതിലേതാണ് കറക്റ്റായ ഉത്തരം? പിരിഡോക്സിൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം B6. അടുത്ത ചോദ്യം എന്താണ്? കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നിരുന്ന സാമൂതിരിമാരുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നത് സ്മാർത്ത വിചാരമെന്നാണോ, രേവതി പട്ടത്താനം എന്നാണോ, മാമാങ്കം എന്നാണോ, കടവല്ലൂർ അന്യോന്യം എന്നാണോ? ഏതാണ്? കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നിരുന്ന സാമൂതിരിമാരുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നത് എന്താണ്? രേവതി പട്ടത്താനം. ഇതിൽ സ്മാർത്ത വിചാരം എന്താണ്? സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന ഒരു കുറ്റപരിശോധനാ രീതിയാണ്. അതായത് സമുദായത്തിലെ സ്ത്രീകൾ ഭർത്താവ് അറിയാതെ മറ്റു പുരുഷന്മാരുമായിട്ട്, മറ്റ് അന്യ പുരുഷന്മാരുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തുകയാണെങ്കിൽ അവരെ സ്മാർത്ത വിചാരം നടത്തി, അതായത് സഭ കൂടും, നമ്പൂതിരിമാരെല്ലാവരും കൂടെ കൂടിയിട്ട് സഭ കൂടിയിട്ട് അവിടെ വെച്ചിട്ട് ഇവരെ പുറത്താക്കും. ഇവരെ സാധനം എന്നാണ് ഈ സ്മാർത്ത വിചാരത്തിൽ സംബോധന ചെയ്യുക. അതുപോലെ നിലനിന്നിരുന്ന ആചാരം, അതിനെയാണ് എന്ത് പറയുന്നത്? സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. അങ്ങനെ സ്മാർത്ത വിചാരം ചെയ്ത് പുറത്താക്കിയൊരു സ്ത്രീയുണ്ട്, കുറിയേടത്ത് താത്രി. കുറിയേടത്ത് താത്രിയെ ഇങ്ങനെ സ്മാർത്ത വിചാരം ചെയ്തിട്ട് ഇല്ലത്തുനിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മാമാങ്കം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? മാമാങ്കം എന്താണ്? തിരുനാവായ കടപ്പുറത്ത് നടന്നിരുന്ന ഒരു ആചാരമാണ്. രാജാവിന് വേണ്ടിയിട്ട് പരസ്പരം ചേകവന്മാർ, അതായത് ഈ കളരിപ്പയറ്റ് കാര്യങ്ങളൊക്കെ പഠിച്ചുള്ള ആയോധനകല പാടവമുള്ള ആളുകൾ പരസ്പരം വെട്ടിയിട്ട് ആരിലെ ഒരാൾ മരിക്കും. അപ്പോൾ ആ ഒരു രാജാവ് ജയിച്ചു. അങ്ങനെ രാജാക്കന്മാർക്ക് വേണ്ടി നടന്നിരുന്ന ഒരു അക്കാലത്തെ വിനോദ പരിപാടിയാണ് എന്ത്? മാമാങ്കം എന്ന് പറയുന്നത്. ഇത് നടന്നിരുന്ന എവിടെയാണ്? തിരുനാവായ കടപ്പുറത്ത്. അടുത്തത് എന്താണ്? കടവല്ലൂർ അന്യോന്യം. കടവല്ലൂർ അന്യോന്യം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് നിന്നും പോകുന്ന റൂട്ടാണ് ഏത്? ഈ കടവല്ലൂർ എന്നൊരു പറയുന്ന ഗ്രാമം തൃശ്ശൂർ ജില്ലയിലാണ്. ആ തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ വെച്ച് നടത്തുന്ന സാമുദായിക ആചാരമാണ് എന്ത്? കടവല്ലൂർ അന്യോന്യം എന്ന് പറയുന്നത്. അതായത് വേദം പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അറിവും കഴിവും അളക്കുന്ന ഒരു അവസാനത്തെ പരീക്ഷണഘട്ടമൊക്കെ അല്ലേ, പരീക്ഷണഘട്ടമായി കണക്കാക്കുന്ന ഒരു പരിപാടിയാണ് എന്ത്? ഈ കടവല്ലൂർ അന്യോന്യം. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യയിൽ ഹേമന്തകാലം അനുഭവപ്പെടുന്നത് ഏത് മാസങ്ങളിലാണ്? January, February, November, December, May, June, September, October. ഇതിൽ ഇന്ത്യയിൽ ഹേമന്തകാലം അനുഭവപ്പെടുന്നത് ഏത് മാസമാണ്? ഉത്തരം നവംബർ ഡിസംബർ മാസം. നവംബർ ഡിസംബറിലാണ് ഇന്ത്യയിൽ ഹേമന്തകാലം അനുഭവപ്പെടുന്നത്. അടുത്ത ചോദ്യം എന്താണ്? ഇടുക്കി ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? 2304 അടി, 2430 അടി, 2403 അടി, 2340 അടി. എത്രയാണ് ഉത്തരം? 2403 അടിയാണ് ഇടുക്കി ഡാമിൻ്റെ ജലസംഭരണ ശേഷി. ഓപ്ഷൻ സി 2403 അടി. അടുത്ത ചോദ്യം എന്താണ്? ഓ രക്തഗ്രൂപ്പ് ഉള്ളവരുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിബോഡി, ആൻറ്റിബോഡി എ മാത്രം, ആൻറ്റിബോഡി ഇല്ല, ആൻറ്റിബോഡി ബി മാത്രം, ആൻറ്റിബോഡി എ ബി എന്നിവ. ഉത്തരം ഏതാണ്? ആൻറ്റിബോഡി എ ബി എന്നിവ. ഓ രക്തഗ്രൂപ്പ് ഉള്ളവരുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിബോഡിയാണ് ആൻറ്റിബോഡി എ ബി എന്നിവ. ഏതാണ്? A B. അടുത്ത ചോദ്യം ഏതാണ്? ഇനി പറയുന്നവരിൽ ആരാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി? Jawaharlal Nehru, CD Deshmukh, PC Mahalanobis, Subimal Dutt. ഉത്തരം PC Mahalanobis ആണ് കേട്ടോ. PC Mahalanobis ആണ് എന്താണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം എന്താണ്? ശരിയായ പദമേത്? ആധ്യാത്മികം, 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 ആധ്യാത്മികം. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആധ്യാത്മികം. ഏതാണ്? ആധ്യാത്മികം. അടുത്ത ചോദ്യം, പഠിക്കാനുള്ള ആഗ്രഹം. പഠിക്കാനുള്ള ആഗ്രഹത്തിന് ഒറ്റപ്പദം എന്താണ്? പിപാസയാണോ, പിബാസു ആണോ, പിബഡിഷു ആണോ, പിബഡിഷു ആണോ? പഠിക്കാനുള്ള ആഗ്രഹത്തിന് ഒറ്റപ്പദം എന്താണ്? പിബഡിഷ. പിപാസ എന്ന് പറഞ്ഞാൽ എന്താ? കുടിക്കാനുള്ള ആഗ്രഹം അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? സി പിബഡിഷ. അടുത്തത്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആകെ അംഗങ്ങൾ എത്ര ആളാണ്? ആകെ അംഗങ്ങൾ 3 ആണോ, 7 ആണോ, 9 ആണോ, 11 ആണോ? ഉത്തരം എത്രയാണ്? 7 പേരാണ്. 7 പേര്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആകെ അംഗങ്ങൾ 7 പേര്. ആരൊക്കെയായിരുന്നു ആ 7 പേര് എന്നറിയോ? ഒന്ന് BR Ambedkar, അദ്ദേഹമായിരുന്നു ചെയർമാൻ. രണ്ടാമത്തത് N Gopalaswami Ayyangar, 3 Alladi Krishnaswami Iyer, 4 doctor KM Munshi, 5 Syed Muhammad Saadulla, 6 N Madhavarao ആയിരുന്നു. അദ്ദേഹം അസുഖം കാരണം രാജിവെച്ച BL മിത്തലിന് പകരമായിട്ടാണ് വന്നത്. പിന്നീട് TT Krishnamachari ആയിരുന്നു. 1948 അദ്ദേഹം TT Krishnamachari TP ഗൈത്താന് പകരക്കാരനായി വന്നു. 1948 അന്തരിച്ച TP ഗൈത്താന് പകരമായിട്ടാണ് ആര് വരുന്നത്? TT Krishnamachari. Okay, അടുത്ത ചോദ്യം എന്താണ്? ഏറ്റവും വിശാലമായ സാമ്രാജ്യത്തിന് അധിപനായിരുന്ന ഡൽഹി സുൽത്താൻ ആരാണ്? ഫിറോസ് ഷാ തുഗ്ലക്ക്, ബാൽബൻ, ഇബ്രാഹിം ലോധി, അലാവുദ്ദീൻ ഖിൽജി. ആൻസർ ഏതാണ്? ഡി. ഉത്തരം ഡി. ഡി ഏതാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ് ഉത്തരം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ലോക തപാൽ ദിനം എന്നാണ്? October 10, October 9, October 11. October 9 ലോക തപാൽ ദിനം. ലോക തപാൽ ദിനം എന്നാണ്? ഒക്ടോബർ 9. അടുത്ത ചോദ്യം എന്താണ്? 71-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പാവങ്ങൾക്ക് 10 രൂപ ഭക്ഷണം നൽകുന്ന ശിവ് ഭോജൻ സ്കീം ആരംഭിച്ച സംസ്ഥാനം? തമിഴ്നാട്, ഗോവ, കർണാടക, മഹാരാഷ്ട്ര. ഉത്തരം ഏതാണ്? മഹാരാഷ്ട്ര. ഉത്തരം ഏതാണ്? മഹാരാഷ്ട്ര. അടുത്തത്, ഒരു സംസ്ഥാനത്തിന് പരമാവധി എത്ര വർഷം വരെ രാഷ്ട്രപതി ഭരണം നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കും? ഉത്തരം എന്താണ്? 2 വർഷം, 5 വർഷം, 3 വർഷം, 6 വർഷം. ഉത്തരം 3 വർഷം കേട്ടോ. 3 വർഷമാണ്. എത്രയാണ്? 3 വർഷമാണ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുക. അടുത്ത ചോദ്യം എന്താണ്? ഇമ്പീരിയൽ ബാങ്കിൻ എന്ന പഴയ പേര് മാറ്റി SBI എന്നാക്കിയ വർഷം ഏതാണ്? ഇതിൽ കൊടുത്തിട്ട് 1958, 1957, 1956, 1955. ഏത് വർഷമാണ്? 1955 ഇമ്പീരിയൽ ബാങ്ക് എന്ന പേര് മാറ്റിയിട്ട് IBI എന്ന പേര് മാറ്റി SBI എന്നാക്കിയത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? അടുത്തത് കാർപ്പെ ഡയം മീൻസ്, അതായത് കാർപ്പെ ഡയത്തിന് മീൻസ് എന്താണെന്ന് ചോദിക്കുക. എൻജോയ് the present day ആണോ, ബെസ്റ്റ് ഡേ ആണോ, ഇൻ എ ബോഡി ആണോ, ഹേറ്റഡ് തിങ്സ് ആണോ? ഉത്തരം എന്താണ്? Enjoy the present day. എന്താണ് കാർപ്പെ ഡയം എന്നതിൻ്റെ മീൻസ് എന്താ വരുന്നത്? Enjoy the present day. അടുത്തത് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. തെറ്റായ ജോഡി ഇവിടെ കൊടുത്തിരിക്കുന്ന 4 ഓപ്ഷൻ ഉണ്ട്. പ്രസിഡന്റ് ട്രോഫി വള്ളംകളി അഷ്ടമുടിക്കായലാണോ, മദ്രാസ് ട്രോഫി വള്ളംകളി അച്ചൻകോവിലാറാണോ, രാജീവ് ഗാന്ധി വള്ളംകളി പുളിക്കുന്നാണോ, ശ്രീനാരായണ ട്രോഫി വള്ളംകളി കുമരകമാണോ? ശരിക്കും ഉത്തരം ഏതാണ്? ശ്രീനാരായണ ട്രോഫി വള്ളംകളി കുമരകമല്ല. ശ്രീനാരായണ ഗുരു ട്രോഫി വള്ളംകളി നടക്കുന്നത് കരുനാഗപ്പള്ളിയിലെ കന്നേറ്റി കായലിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി തെറ്റാണ്. ഇവിടുത്തെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത്, അതായത് ഓപ്ഷൻ പ്രകാരം ശരിയായ ഉത്തരം ശ്രീനാരായണ ട്രോഫി വള്ളംകളിയാണ്. കാരണം തെറ്റായ ജോഡിയാണല്ലോ ചോദിച്ചത്. എന്നാൽ ഉത്തരം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയിലെ കന്നേറ്റി കായൽ. അടുത്ത ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ തദ്ധിതത്തിന് ഉദാഹരണമായി വരുന്ന പദം ഏത്? മണ്ടത്തം, എണ്ണം, പിടിത്തം, കള്ളം. ഇതിലേതാണ് വരുന്നത്? ഉത്തരം മണ്ടത്താണ്. എന്താണ് മണ്ടത്തം? ഫാക്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. ഉത്തരം എന്തുകൊണ്ടാണ് മണ്ടത്തം വന്നതെന്ന് വെച്ചാൽ, അനേകം ധർമ്മങ്ങളുള്ള ഒരു ധർമ്മിയിൽ നിന്ന് ഒരു ധർമ്മത്തെ മാത്രം വേർതിരിച്ച് കാണിക്കുന്നതാണ് എന്ത്? തന്മാത്ര തദ്ധിതം എന്നത്. പ്രത്യേക ധർമ്മങ്ങളെ സൂചിപ്പിക്കുന്ന ഭേദങ്ങളിൽ നിന്നുണ്ടായ നാമരൂപങ്ങളാണിവ. എന്താണ്? അതുകൊണ്ട് തന്നെ മ, ധം, ധനം, തരം മുതലായ പ്രത്യയങ്ങൾ ചേർന്ന് തന്മാത്ര തദ്ധിതം രൂപപ്പെട്ടു വരാം.
പിന്നെന്താ പറയുന്നത്? മറ്റു ഭേദകാർത്ഥ പ്രകൃതികളിൽ നിന്ന് തദ്ധിതമുണ്ടാക്കാൻ മുഖ്യമായും ഉപയോഗിക്കുന്നത് തം എന്ന പ്രത്യയമാണ്. സംസ്കൃതത്തിലെ തന്മാത്രാ പ്രത്യയമായ ത്വം ത്വം എന്നതിന് തുല്യമായ മലയാള പ്രത്യയമാണെന്ത്? പ്രത്യമാണ് എന്ത്? തം. തുല്യമായ മലയാള പ്രത്യയമാണ് തം. അതായത് നമ്മളിപ്പോൾ സംസ്കൃത പ്രകൃതികളോട് ത്വം ചേർക്കുമ്പോൾ അതിന് തുല്യമായിട്ട് എന്ത് ചേർത്താൽ മതി? മലയാളത്തിലേക്ക് വരുമ്പോൾ തം ചേർക്കും. അതുകൊണ്ടാണ് മണ്ടത്തം എന്നത് എന്താണ്? തദ്ധിതത്തിന് ഉദാഹരണമായി വരുന്ന പദമാണെന്ന് പറയുന്നത്. ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നത്? തദ്ധിതത്തിന് ഉദാഹരണമായി വരുന്ന പദം ഏതാണ്? മണ്ടത്തം. മനസ്സിലായില്ലേ? അടുത്ത ചോദ്യം എന്താണ്? ചട്ടമ്പി സ്വാമികൾ 1924 ചട്ടമ്പി സ്വാമികൾ എവിടെ വെച്ചാണ് സമാധിയായത്? ഓപ്ഷൻസ് പന്മന, ഓച്ചിറ, കഴക്കൂട്ടം, അരുവിപ്പുറം. ഉത്തരം എവിടെയാണ്? പന്മനയിൽ വെച്ചാണ് ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. അടുത്ത ചോദ്യം, പിന്നോക്ക വിഭാഗക്കാരനായ ആദ്യ പ്രധാനമന്ത്രി. പിന്നോക്ക വിഭാഗക്കാരനായ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? PP Singh ആണോ, ചരൺ സിംഗ് ആണോ, നരേന്ദ്രമോദി ആണോ? ഉത്തരം എന്താണ്? നരേന്ദ്രമോദി. എന്താണ്? നരേന്ദ്രമോദി. അടുത്ത ചോദ്യം എന്താണ്? ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചതാരാണ്? ജോൺ ഡാൾട്ടൺ ആണോ, ഷ്രോഡിഞ്ചർ ആണോ, റഥർഫോർഡ് ആണോ, ലാവോസി ആണോ? എന്താണ് ഉത്തരം? റഥർഫോർഡ്. എന്താണ്? റഥർഫോർഡ്. ആരാണ് ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത്? റഥർഫോർഡ്. അടുത്ത ചോദ്യം എന്താണ്? വേദനാസംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണോ ആ ചോദ്യം. സെറിബലാണോ, സെറിബ്രാണോ, തലാമസ് ആണോ, ഹൈപ്പോതലാമസ് ആണോ? ഉത്തരം തലാമസ്. വേദനാസംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തലാമസ്. ഏതാണ്? തലാമസ്. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ അശോകൻ എന്നറിയപ്പെട്ട രാജാവ്? കൃഷ്ണദേവരായർ, കനിഷ്കർ, അമോഘവർഷൻ, വിക്രമാദിത്യ വരഗുണൻ. ആരാണ്? ദക്ഷിണേന്ത്യയിലെ അശോകൻ എന്നറിയപ്പെടുന്ന രാജാവാണ് അമോഘവർഷൻ. ആരാണ്? അമോഘവർഷൻ. അടുത്ത ചോദ്യം, സലർജംഗ് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സലർജംഗ് മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? Options A Bangalore, Hyderabad, Delhi, Mumbai. എവിടെയാണ്? ഉത്തരം ഹൈദരാബാദിലാണ് സലർജംഗ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. Option B Hyderabad. ഏതാണ്? ഹൈദരാബാദ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഈ ഒരു സെക്ഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെന്നും പറയുന്നതാണ്, അതായത് നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെല്ലാ അഭിപ്രായങ്ങളും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ അതാത് സമയങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ കഴിയും. കാരണം നമ്മൾ ഇനി മുതൽ നല്ല തുടർച്ചയായി ഇട്ടുകൊണ്ട് വരുന്നതാണ്. ഇനിയും തുടർന്നും ഇതുപോലെ തന്നെ നല്ല കണ്ടൻറ്റുകളുള്ള NCERT, SCERT, GK എല്ലാം ഉൾപ്പെടുത്തുന്ന കണ്ടൻറ്റുകളുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനുകളും ഒക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു വീഡിയോസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഓരോ ക്ലാസ്സിലും നല്ല ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് PSC exam crack ചെയ്യാൻ നിങ്ങൾ ഹെൽപ്ഫുൾ ആക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് വീഡിയോ കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പം ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, സി യു.